എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ വേദയും വിക്രം മാലയൊക്കെ ഇട്ട് വന്നതിന് ശേഷം എല്ലാ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള എല്ലാ ആചാരങ്ങളും അമ്മണി അച്ചമ്മ നടത്തുവാണ്. അങ്ങനെ അവർക്ക് മധുരമൊക്കെ കൊടുത്തതിന് ശേഷം അമ്മണി അച്ചമ്മ കമലേനെ എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, അതെ നമുക്കൊരു സദ്യ തന്നെ ഒരുക്കണം, കല്യാണം കഴിഞ്ഞിട്ടുള്ള സദ്യ, അപ്പൊ ആ ഒരു സദ്യ തന്നെ വേണമെന്ന് പറയണം. പിന്നീട് വാസന്തിയോട് പറഞ്ഞു സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താൻ പറയണം. അങ്ങനെ എല്ലാവരും കൂടെ കൂടിച്ചേർന്നിട്ട് ഒരു സദ്യ തന്നെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ ഗംഭീര സദ്യയൊക്കെ ഒരുക്കി. പിന്നീട് വേദയും വിക്രത്തിനെ എല്ലാവരും വിളിച്ചിരുത്തുവാണ്. ഇലയൊക്കെ ഇട്ട് അവർക്ക് സദ്യ വിളമ്പുവാണ്. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ടാണ് വിക്രം ഇരിക്കുന്നത്. ഇത് എന്തിന്റെ കേടാ ഈ അച്ചമ്മയ്ക്കെന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ. ഇതിൻ്റെയും കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും അവിടെ മര്യാദയ്ക്ക് കഴിഞ്ഞുകൊണ്ടിരുന്ന ആ സമയത്താണ് വിളിച്ചു വരുത്തിയിട്ട് ഇമാതിരി നാടകങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പിന്നീട് വേദയോട് പറഞ്ഞു, മോളെ നീ എന്ത് ആലോചിച്ചോണ്ടിരിക്കുക, കഴിക്കണില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടും വേദ പറഞ്ഞു കഴിച്ചോളാന്ന് പറയണം. പിന്നീട് വിക്രം വേദം കഴിക്കാണ്ട് തുടങ്ങി. ഈ സമയം അച്ഛൻ പറഞ്ഞു, അതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, രണ്ടുപേരും കൂടെ തന്നെ വാരി കഴിച്ചിട്ട് കാര്യമുണ്ടോ, പരസ്പരം കുറച്ച് ചോറ് വാരി കൊടുക്കാനൊക്കെ പറയണം. ഇത് കേട്ടും വിക്രം പറഞ്ഞു, അത് വേണോ അച്ഛമ്മേന്ന് ചോദിക്കുക. എല്ലാവരും നോക്കി നിൽക്കുകയാണ്. പിന്നല്ലാതെ അതൊക്കെ വേണം, നിനക്ക് ആ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതെ എനിക്കൊന്ന് വീഡിയോ പിടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പോയി സെൽഫി സ്റ്റിക്കൊക്കെ എടുത്തോണ്ട് വരിക. എന്നിട്ട് പറഞ്ഞു, ആ ഇനി വാരി കൊടുത്തോളാൻ പറയാണ്. വിക്രത്തിന് ആകെപ്പാടെ ഒരു നാണക്കേടും വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെയാ. അവസാനം അച്ഛൻ പറഞ്ഞാൽ പിന്നെ വാരി കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിക്രം വാരി കൊടുക്കുക. പിന്നീട് വേദയോട് പറഞ്ഞു, ഇനി മോള് വാരി കൊടുക്കാൻ പറയാണ്. അങ്ങനെ വേദയും വാരി കൊടുത്തു. ഇതേ ഇങ്ങനെയും ഒരു ഒത്തൊരുമ വേണം കേട്ടോ. കാരണം ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, എന്നും സന്തോഷത്തോടു കൂട്ട്. കാര്യം പറഞ്ഞാൽ അടിയും വഴക്കൊക്കെ ഉണ്ടാവും, ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടായാലും അവരൊന്നായിരിക്കണം, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ വിക്രത്തിനെ നോക്കി. വിക്രം പറഞ്ഞ് നിന്നെ ശരിയാക്കി തരാന്ന് മറ്റിൽ നോക്കുകയാണ്. ഈ സമയം അച്ഛമ്മ ചോദിച്ചു, എന്താടാ വിക്രം നീ അവളെ രൂക്ഷമായിട്ട് നോക്കണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല അച്ഛമ്മേന്ന് പറയാം. എന്നാ ചോറ് വാരി കഴിക്കാനൊക്കെ പറയണം. ഇതെല്ലാം കണ്ട് ആകെപ്പാടെ സമനിലതെറ്റിയ പോലെ ഇരിക്കുകയാണ് നന്ദിനി. പിന്നീട് നന്ദിനി മുറിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, എന്തിന്റെ കേടാ ഈ അച്ഛമ്മയ്ക്കെന്ന് ചോദിക്കുക. നീ എന്താ നന്ദിനി പിറുപിറുക്കുന്നേ? ഓ ഒന്നും പറയാനില്ല, ഏത് സമയത്താണ് ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്? ഇപ്പോഴാണ്ടേ അവള് വലിയ രാജ്ഞിയായിട്ട് കയറി വാഴുക, നമ്മളോ ഇവിടെ കിടന്ന് പട്ടിപ്പണി ചെയ്തോണ്ടിരിക്കുക എന്നൊക്കെ പറയണം. നീ എന്തൊക്കെയായി നന്ദിനി പറയണേന്ന് ചോദിക്കുക. പിന്നല്ലാതെ എങ്ങനെ പറയാതിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ വന്ന് കയറിയതിന് ശേഷം നമുക്ക് ചവിട്ടും തൊഴിയും മാത്രമേ ഉള്ളൂ. അവളുടെ കാല് കഴിക്കുന്നു, കേറ്റുന്നു, അടുക്കള കിടന്ന് ഫുഡ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നു, എല്ലാത്തിനും എപ്പോഴും വിളിച്ചോണ്ടിരിക്കും. അവൾക്കോ ഒരു കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞ് വന്ന പുതുപ്പെണ്ണിനെ പോലെയല്ലേ കയറിയിരിക്കുന്നേ. അവൾ ആര്? കൊച്ചിരാജാവിന്റെ കൊച്ചുമോളാന്ന് അവളുടെ വിചാരം. ഞാനൊന്നും പറയണില്ല എന്ന് പറയും. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് വിനായകൻ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീ ക്ഷേത്രത്തിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചല്ലേ നിൽക്കും. പ്രാർത്ഥിച്ചു, ഒരു രൂപ നേർച്ചയിട്ട് പ്രാർത്ഥിച്ചാ, പക്ഷെ അതിങ്ങനെ ഒരു കുരിശാവെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാം. ഉം എനിക്ക് തോന്നുന്നു നിന്റെ പ്രാർത്ഥന ദൈവം കേട്ട് ഈ വിധമാന്നാ തോന്നുന്നേ. ഉം അവൾക്ക് നല്ലതും നിനക്ക് ചീത്തയും വരുന്ന കാര്യങ്ങളാണോ എന്ന് ചോദിക്കണം. ഞാൻ അങ്ങനെയൊന്നും അല്ല പ്രാർത്ഥിച്ചേ, വിനായകേട്ടൻ കേട്ടതല്ലേന്ന് ചോദിക്കും. ഉം പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവം ഇപ്പൊ അവളുടെ പക്ഷത്താ.
ഇനി നീ ഒന്നുകൂടെ ഒരു കാര്യം ചെയ്യ, ഒന്നുകൂടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, അവൾക്ക് നല്ലത് വരണം നിനക്ക് ചീത്ത വരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു നോക്ക്, എങ്കിൽ ചിലപ്പോൾ നീ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യം നടക്കുമെന്ന് പറയണം. പിന്നെ നിങ്ങളുടെ അച്ഛമ്മ പറഞ്ഞ അവിടെ പ്രാർത്ഥിച്ചിട്ട് എല്ലാ കാര്യം നടക്കുന്നു, വെറുതെയാ, ഒന്നും നടക്കത്തൊന്നുമില്ല, അച്ഛമ്മ വെറുതെ കള്ളത്തരം പറയുന്നതെന്ന് പറയണം. അത് കേട്ടപ്പോൾ വിനായകന് ചിരി വന്നു. പിന്നീട് നന്ദിനി പറഞ്ഞു, ഞാൻ ഇനിയിപ്പോൾ ആരൊക്കെ വിളിച്ചാലും ഞാൻ ഈ മുറിയിൽ നിന്ന് ഇറങ്ങൂല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ എന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് അച്ഛമ്മയുടെ വിളി വന്നേ, നന്ദിനി നീ അവിടെ എന്തെടുക്കുമെന്ന്. ദേ ആ തള്ള വിളിക്കുന്നുണ്ട്, ഒരിടത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കാന്ന് വെച്ചാ അപ്പൊ വിളി വരും, നന്ദിനി നന്ദിനി എന്നും പറഞ്ഞോണ്ട്. ഓ എന്റെ പൊന്നെ, എന്ത് ചെയ്യാനേ, ഇത് കഷ്ടകാല സമയത്താണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയം ശ്രീജയും കമലയും അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ അച്ഛമ്മ ചോദിച്ചു, നീ അവിടെ എന്തെടുക്കുവാ നന്ദിനി ആ മുറിക്കകത്ത് കയറിയെന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ അച്ഛമ്മ ഞാൻ അതെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടെന്ന് പറയണ. ജോലികളോ എന്ത്? ഇന്ന് വേദയുടെയും വിക്രത്തിന്റെയും കല്യാണം കഴിഞ്ഞ ദിവസമല്ലേ, അവരുടെ ആദ്യരാത്രിയല്ലേ, അപ്പം മണിയറയൊക്കെ അലങ്കരിക്കണം, അത് മാത്രമല്ല വേദന ഒരുക്കണമെന്ന് പറയണം. ഒരുക്കാനോ എന്തിനാ? ആദ്യ രാത്രിയില് നല്ല മുല്ലപ്പൂവൊക്കെ വെച്ച് സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ല സുന്ദരിയായിട്ട് വേണ്ടേ അവളെ മുറിയിലേക്ക് ഏറ്റുവിടാനായിട്ട്, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടതും നന്ദിനി പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അച്ഛമ്മേ, കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും പറഞ്ഞു, അതൊന്നും പോരാന്ന് പറയണ. ആ സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് വന്നേ. വിക്രം കേട്ടു മണിയറയുടെ കാര്യമൊക്കെ. ഏ മണിയറയോ? അതെന്തിനാ അച്ഛമ്മേ? എന്തിനാന്ന് നിനക്കറിയില്ലല്ലേ? എടാ കല്യാണം കഴിഞ്ഞ ആദ്യരാത്രി വേണ്ടേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അച്ഛമ്മേ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, അനുസരിച്ചാ മതിയാവുള്ളൂ എന്ന് പറയണ. പറയുന്നങ്ങോട്ട് അനുസരിച്ചാ മതി, കൂടുതൽ ചോദ്യം ഉത്തരവൊന്നും വേണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. വിക്രം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അങ്ങോട്ട് പോകുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, അതെ വൈകുന്നേരം മണിയറ ഒരുക്കുന്നേ മച്ചിന്റെ പുറത്താന്ന് പറയണ, അവിടെയാ നിങ്ങൾക്കുള്ള മണിയറ ഒരുക്കുന്നേ എന്ന് പറയും കൂടെ പറയണം. ഇതോട് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രത്തിന് ആകെപ്പാടെ സമ്മതം കിട്ടുന്ന പോലെ തോന്നി. ഇനി എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം അവിടെ പോയി വിഷമിച്ചിരിക്കുവാണ്. ആ സമയം ശ്രീജ നന്ദിനിയോട് പറഞ്ഞു, ബാ നന്ദിനി നമുക്ക് പോയി മച്ചിന്റെ പുറത്ത് അവിടെ എല്ലാം മണിയറ ഒരുങ്ക അലങ്കരിക്കാന്ന് പറയണം. ഞാനെങ്ങുമില്ല. അതെ ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ചമ്മയുണ്ടല്ലോ അറിഞ്ഞാണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. ഒടുവിൽ നന്ദിനി ഒരു ഗത്യന്തരം ഇല്ലാതെ ശ്രീജയോടൊപ്പം പോവാണ്. അങ്ങനെ ശ്രീജ നന്ദിനിയൊക്കെ ചേർന്നിട്ട് മണിയറെ അലങ്കരിക്കുകയാണ്. പൂവൊക്കെ വെച്ച് നല്ല ഭംഗിക്ക് അലങ്കരിച്ചു. ആ സമയത്തെല്ലാം നന്ദിനി മനസ്സിൽ പ്രാകുവാണ്, എന്റെ ഭഗവാനെ എങ്ങനെയെങ്കിലും ഈ ആദ്യരാത്രി ഒന്ന് കുളമായി പോണേ, അവളുടെ ഒരു ആദ്യരാത്രി. തനിക്ക് പോലും ഇത്രയൊന്നും കിട്ടിയിട്ടില്ല, ഇപ്പൊ കണ്ടില്ല അവള് വലിഞ്ഞു കയറി വന്നിട്ട് അവള് ഭയങ്കര രാജ്ഞിയായിട്ടും കൂടെ ആദ്യരാത്രി ആഘോഷിക്കാനായിട്ട് പോന്നു, ഇതിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ മണിയറയൊക്കെ അലങ്കരിച്ച് താഴേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും അച്ഛൻ പറഞ്ഞു, ഇനിയൊരു കാര്യം ചെയ്യാം, വേദമോളെ കൊണ്ട് റെഡിയാക്കാനായിട്ടൊക്കെ പറയണം. അങ്ങനെ വേദയ്ക്ക് വേണ്ടിയിട്ട് അച്ഛമ്മ പുതിയ സാരിയൊക്കെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വേദയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോൾ ഇത് കൊടുത്തിട്ട് വേണം ആദ്യരാത്രി മണിയറയിലേക്ക് കയറാനെന്ന് പറയാണ്. പിന്നീട് ശ്രീജയോടൊക്കെ പറഞ്ഞു, മോളെ പോയി ഒരുക്കിക്കൊണ്ട് വരാൻ പറയണം. അങ്ങനെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് നന്ദിനിയുടെ മോൻ കടന്നൽ കുത്തപോലെ ഇരിക്കുകയാണ്.
വേദയ്ക്ക് കാര്യം മനസ്സിലായി. വേദ അപ്പം നന്ദിനീനെ ഒന്ന് ഇളക്കാൻ തന്നെ തീരുമാനിച്ചു. വേദ പിന്നീട് ശ്രീജയോട് പറഞ്ഞു, എന്റെ ശ്രീജയടുത്തി എന്ത് രസമല്ലേ ഈ ആദ്യരാത്രി എന്നൊക്കെ പറഞ്ഞ മുല്ലപ്പൂവൊക്കെ വെച്ച് അങ്ങനെ നല്ല ഒരുങ്ങി പാലൊക്കെ പിടിച്ച് അങ്ങോട്ട് കയറി പോകുന്ന കാര്യം ഒന്ന് ഓർത്തു വയ്ക്കാന്ന് പറയണം. ഇത് കേട്ടോ ശ്രീജ ചിരിക്കുകയാണ്. നന്ദിനി പറഞ്ഞു, പിന്നെ അത്ര വലിയ ഇതൊന്നും ഇല്ലെന്ന് പറയണം. ശ്രീജ പറഞ്ഞു, ആര് പറഞ്ഞില്ലെന്ന്? ഉം ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, പിന്നെ എന്നൊക്കെ പറഞ്ഞ നന്ദിനി അങ്ങോട്ട് മോൻ വീർപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാ എന്നാ നന്ദിനി അടുത്തി, ഓ എന്റെ ദൈവമേ, ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി, നമുക്കിവിടെ തന്നെ നിൽക്കാന്ന് പറയണം. നന്ദിനി പറഞ്ഞു, ഞാനൊന്നുമില്ല ഇവിടെ നിൽക്കാനായിട്ട്, ഞാൻ നാളെ തന്നെ വിനയേട്ടനെ വിളിച്ചോണ്ട് ഞാൻ പോകുന്നു പറയണം. ശ്രീജ പറഞ്ഞു, അതിന് അച്ഛമ്മ സമ്മതിക്കണ്ടെന്ന് ചോദിക്കും. ആര് സമ്മതിച്ചാലും കൊള്ളാം, സമ്മതിച്ചില്ലേലും കൊള്ളാം, ഞാൻ പോ പോകുന്നു പറയണം. ഞാനിവിടെ അങ്ങ് നിൽക്കില്ല എന്ന് പറയണം. അമ്പലത്തിൽ പോകാനെന്നും പറഞ്ഞില്ലേ കൂട്ടിക്കൊണ്ട് വന്നേ, അമ്പലത്തിൽ പോയിട്ട് വീട്ടിലേക്ക് പോകാൻ എന്താ കുഴപ്പമിരിക്കണേ, ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. ശ്രീജ പറഞ്ഞു, അതെ സാരിയൊക്കെ ഉടുപ്പിച്ച് റെഡിയാക്കാം, വാ വേദന ഒരുക്കാന്ന് പറയണം. ഇതപ്പം നന്ദിനിക്ക് ദേഷ്യം വന്നു. നന്ദിനി അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. ആ സമയം ശ്രീജ മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്ത് നന്നായിട്ട് ഒരുക്കുന്നുണ്ട് വേദയെ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ മോളെ കാണാനെന്ന് പറയാം. ഇപ്പം മോളെ കണ്ടിട്ട് എനിക്ക് തന്നെ അസൂയ തോന്നും, എനിക്ക് തന്നെ കണ്ണു വെക്കാൻ തോന്നുന്നുണ്ട്, കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഒന്ന് ഒഴിഞ്ഞിടുവാണ്. ഇതോടെ കണ്ടു കഴിയുമ്പോഴത്തെ നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ആ സമയം ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വിക്രം ഇരിക്കുകയാണ്. അപ്പോഴേക്കും വിശ്വം അങ്ങോട്ട് ചെന്നു. വിശ്വം ചെന്നിട്ട് ചോദിച്ചു, അല്ല നീ ഡ്രസ്സൊന്നും മാറുന്നില്ലേന്ന് ചോദിക്കും. എന്തിന്? എടാ നിന്റെ ആദ്യരാത്രിയല്ലേ, നിനക്ക് വേണ്ടി മണിയറയൊക്കെ അവിടെ ഒരുങ്ങി ഒരുക്കി വെച്ചിരിക്കുവാന്ന് പറയാം. പിന്നെ വേറെ പണിയൊന്നുമില്ല, ദേ അച്ഛമ്മ നിനക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ എൻ്റെ തന്നുവിട്ടുണ്ട്, മര്യാദയ്ക്ക് ഇതൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറയണം അച്ഛൻ്റെ മുകളിലേക്ക്. ഞാനെങ്ങും ഇല്ല വിശ്വ വിശ്വേട്ടാ, ഇതെന്ത് പരിപാടിയാന്ന് ചോദിക്കണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ തന്നെ എടുത്ത് വെച്ച തലയെ വെച്ച കാര്യമല്ലേ, അപ്പൊ നീ തന്നെ ചുമന്നേ പതി പറ്റുള്ളൂ. ഇനിയിപ്പൊ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നീ ആയിട്ട് വരുത്തി വെച്ച ഓരോ വിനകളാ, അപ്പൊ നീ തന്നെ അനുഭവിക്കണമെന്ന് പറയാം. എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെയൊക്കെയാണോ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാ, അല്ലെങ്കിൽ അച്ഛമ്മ ഇപ്പൊ തന്നെ വരുമെന്ന് പറയണം. അവസാനം വിക്രത്തിന് വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു. വിക്രം പോയി ഡ്രസ്സൊക്കെ മാറ്റി നേരെ മച്ചിന്റെ പുറത്തേക്ക് പോവാണ്. ഓഹ്, ഏത് സമയത്താണോ എന്തോ ഇങ്ങോട്ടേക്ക് വരാൻ തോന്നി, വേണ്ടിയിരുന്നില്ല, എതിരേലും ഒരു ഒളിച്ചു പോയാലെങ്കിലും മതിയായിരുന്നൊക്കെ പറയണം. ആ സമയം മുത്തശ്ശി കൊണ്ടുവന്ന ഒരു പാൽ ഗ്ലാസ് പിന്നെ വേദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മോള് മുറിയിലേക്ക് കയറിച്ചില്ല, നന്ദിനി ശ്രീജാൻ കൂടെ കൂടി അവളെ മുറിയിലേക്ക് കൊണ്ടേ ആക്കാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയം വേദ നന്ദിനിയെ നോക്കിയൊരു നാണത്തിലൊരു ചിരിയൊക്കെ ചിരിക്കുവാണ്. അതോടെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ മുറിയുടെ വാതിക്കൽ എത്തിക്കഴിഞ്ഞപ്പോ ശ്രീജ പറഞ്ഞു, ഇനി കയറി പോയിക്കോളാൻ പറയണം. അങ്ങനെ വേദ എന്ത് ചെയ്യുവാണ്, ഒരു ചെറിയ നാണത്തോട് കൂടിയിട്ട് അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ അകത്ത് കയറിയിട്ട് പാലൊക്കെ അവിടെ വെച്ചിട്ട് പോയി കഥ അടയ്ക്കുവാണ്. ഈ സമയം വിക്രം സമനില ഏറ്റിയ പോലെ വിക്രം ഇരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില്. കഷ്ടകാലം പിടിക്കണ ഏതോ സമയത്താണ് താൻ ഇവളുടെ കഴുത്തിൽ താലി ആർത്തിയെന്ന് വിക്രത്തിന് തോന്നുവാണ്. ഒന്നും വേണ്ടിയിരുന്നില്ല. അങ്ങനെയാണ് സന്തോഷത്തോടെ സമാധാനത്തോടെ ഇപ്പോഴാ വീട്ടിലിരിക്കായിരുന്നു. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥ വിക്രം ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. പിന്നെ നാളത്തെ ഫുൾ വിശേഷം വരുന്നത് കഴിയുമ്പോൾ അറിയാം അവർ ആദ്യ രാത്രി ആഘോഷിക്കുമോ അത് ആദ്യ രാത്രി തന്നെ അടിച്ചു പിരിയുവാന്നൊക്കെയുള്ള കാര്യം. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. പലരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.